Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഡെൽറ്റ പ്രിന്റ് ആണ്. Delta crush material delta print എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഡാർക്ക് ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ ആണ്. Light blue and white combination ആണ്. 60 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 70 രൂപ. ക്രഷിലെ ഡെൽറ്റ പ്രിന്റ് ആണ്. എപ്പോഴും എല്ലാവരും ഒരുപാട് നമ്മുടെ നിന്ന് വാങ്ങിക്കുന്ന ഐറ്റം തന്നെയാണ്. മീറ്ററിന് 70 രൂപ. അതിന്റെ ഗ്രീൻ ഷെയ്ഡ്, ഇത് പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 70 രൂപ, 60 ഇഞ്ച് വീതി. ഡെൽറ്റ പ്രിന്റ് ആണ് കാണുന്നത്. അടുത്തത് പീച്ച് കളർ. ഇത് മുൻപ് നമ്മൾ വീഡിയോ ചെയ്തത് തന്നെയാണ്. റീസ്റ്റോക്ക് ആണ്. മീറ്ററിന് 70 രൂപയുടെ ഡെൽറ്റ ക്രഷ് ആണ് കാണുന്നത്. അടുത്തത് ഇത് വൈറ്റ്, ഇതുപോലത്തെ ഡിസൈൻ ആണ് വരുന്നത്. ഇത് പക്ഷേ 48 ഇഞ്ച് വീതിയുള്ളൂ. സാധാരണ മെറ്റീരിയൽ എടുക്കണ അതേ അളവിൽ എടുക്കേണ്ടി വരും. മീറ്ററിന് 70 രൂപ തന്നെയാണ് പ്രൈസ്. ഇതെല്ലാം ഇപ്പൊ കാണുന്നതെല്ലാം ഡെൽറ്റ ക്രഷ് ആണ്. ക്രഷ് മെറ്റീരിയലിലെ ഡെൽറ്റ പ്രിന്റ്. മീറ്ററിന് 70 രൂപയുടെ ഡെൽറ്റ പ്രിന്റ് ആണ്. അടുത്തത് ഇങ്ങനെ വൈറ്റിൽ ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്. അടുത്തത് നല്ല ഡാർക്ക് മെറൂണിലാണ് ഇതുപോലെ ഡിസൈൻസ് വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇത് ഡാർക്ക് ബ്ലൂവിലാണ് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. എല്ലാം 60 ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് 70 രൂപ. സാധാരണ 2.5 മീറ്റർ ടോപ്പ് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ. അടുത്തത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെ നീളത്തിൽ ഡിസൈൻ വരുന്ന രീതിയിൽ അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് 70 രൂപയുടെ ഡെൽറ്റ മെറ്റീരിയൽ, ഡെൽറ്റ പ്രിന്റ് മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അടുത്തത് ഇതുപോലെ ഓഫ് വൈറ്റില് ഇതുപോലെ നല്ല ഫ്ലോറൽ ഡിസൈനാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 70 രൂപയുടെ ഐറ്റംസ് ആണ് ഇപ്പൊ കണ്ടതെല്ലാം തന്നെ. അടുത്തത് ഇതിന്റെ കൂടെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ മെറ്റീരിയൽ ഇത്തിരിയുടെ വ്യത്യാസമുണ്ട്. ഇത്തിരി കട്ടിയുണ്ട്, സോഫ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. മീറ്ററിന് 80 രൂപ.
മീറ്ററിന് 80 രൂപയുടെ ഐറ്റാണ്. മെറ്റീരിയൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. 60 ഇഞ്ച് വീതി തന്നെയാണ്, ബാക്കി എല്ലാം സെയിം ആണ്. മീറ്ററിന് 80 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.